Kasaragod Karinthalam government കോളേജിന് ഇതുവരെ സ്വന്തം കെട്ടിടമായില്ല. പാലിയേറ്റീവ് സൊസൈറ്റിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിലാണ് 5.5 വർഷമായി കോളേജ് പ്രവർത്തിക്കുന്നത്. ഫണ്ട് അനുവദിച്ചിട്ടും കോളേജിന് കെട്ടിടമൊരുങ്ങാത്തത് കടുത്ത അനാസ്ഥയായാണ് വിലയിരുത്തപ്പെടുന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കിടപ്പ് രോഗികളെയും അത്യാസന്ന നിലയിലുള്ള അർബുദ രോഗികളെയുമൊക്കെ കിടത്തി ചികിത്സിക്കാൻ ലക്ഷ്യമിട്ടാണ് കരിന്തളത്ത് ഈ കെട്ടിടം പണിതത്. പക്ഷേ ഇപ്പോഴിത് Government Arts and Science College Kinanur Karinthalam പഞ്ചായത്തിൽ സർക്കാർ അനുവദിച്ച കോളേജ് കെട്ടിടമില്ലാതെ നഷ്ടപ്പെടുമെന്ന് വന്നപ്പോഴാണ് കരിന്തളം പാലിയേറ്റീവ് സൊസൈറ്റി ഈ കെട്ടിടം വിട്ടു നൽകിയത്. 5.5 വർഷം കഴിഞ്ഞിട്ടും കെട്ടിടം തിരിച്ചു കിട്ടാതെ വെട്ടിലായിരിക്കുകയാണ് സൊസൈറ്റി.
കഴിഞ്ഞ 5.5 വർഷമായി കരിന്തളം ഗവൺമെൻറ് കോളേജിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തുന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കല്ല് വെക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ പഞ്ചായത്തിനകത്ത് 352-ഓളം പാലിയേറ്റീവ് രോഗികളുണ്ട്. അതിൽ 152 പേരും പൂർണ്ണമായും കിടപ്പിലാണ്. ആ കിടപ്പിലായിട്ടുള്ള രോഗികൾക്ക് വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി ആണ് ഈ ഒരു ബിൽഡിംഗ് ഇവിടെ പണിതത്. പക്ഷേ ഒരു വർഷത്തിനകം തന്നെ മാറാമെന്നുള്ള സർക്കാരിൻ്റെ വാദമെല്ലാം പൊള്ളയാണെന്ന് മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മുഴുവൻ കിടപ്പ് രോഗികളും നിരാശയിലാണ്. ഇത് ഇങ്ങനെ കിടപ്പിലായ പാവപ്പെട്ട രോഗികളോടുള്ള ഏറ്റവും വലിയ വഞ്ചനയായി തന്നെയാണ് ജനം കാണുന്നത്. കാരണം ഇവിടെ നമുക്കറിയാം, ഏകദേശം 152 പേർ കിടപ്പിലാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവരെ പരിചരിക്കാൻ വേണ്ടിയിട്ട് 152 പേർ വേണം. അപ്പോൾ 300-ൽ പരം ആളുകളുടെ ജീവിതവും ജീവനവും പ്രയാസത്തിലാണ്.
പദ്ധതി ഫണ്ടും ബജറ്റ് ഫണ്ടും ഉൾപ്പെടെ കോളേജ് കെട്ടിടം നിർമ്മിക്കാൻ 24 കോടി രൂപ അനുവദിച്ചിരുന്നു. കോളേജിനായി സ്വന്തം സ്ഥലമുണ്ടെങ്കിലും പുതിയ കെട്ടിടം എന്ന് വരുമെന്നത് സംബന്ധിച്ച് അധികൃതർക്ക് ഉത്തരമില്ല. News bureau, Kasaragod.